ഹായ് ഫ്രണ്ട്സ്, Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൻ്റെ വീടുകളിലും ഉദ്യാനങ്ങളിലും ധാരാളമായി കണ്ടുവരുന്ന ഒരു അലങ്കാര സസ്യമാണ് പൂച്ചവാലൻ ചെടി അഥവാ അക്കാലിഫ. കടും ചുവപ്പ് നിറത്തിലെ പൂക്കളാൽ നിറഞ്ഞ ഇവ വർഷം മുഴുവനും പൂചൂടി നിൽക്കും എന്നതാണ് ഈ ചെടിയുടെ ഏറ്റവും വലിയ സവിശേഷത. നീണ്ട ആകർഷകമായ ഇവയുടെ പൂക്കൾ കുരങ്ങൻ്റെയോ അല്ലെങ്കിൽ കുറുനരിയുടെയോ അല്ലെങ്കിൽ പൂച്ചയുടെയോ ഒക്കെ വാല് പോലെ തൂങ്ങിക്കിടക്കുന്നതിനാലാണ് റെഡ് ഹോട്ട് ക്യാറ്റ് ടെയിൽ അല്ലെങ്കിൽ ഫോക്സ് ടെയിൽ, ഇങ്ങനെ കുറേ ഓമന പേരുകളൊക്കെ ഇതിനുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പേര് പറയുന്നതെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നല്ല നീർവാഴ്ചയുള്ള മണ്ണും അതുപോലെ ചൂടുള്ള കാലാവസ്ഥയിലുമൊക്കെ ഈ ചെടി നന്നായിട്ട് വളരും. അപ്പം നമ്മുടെ വീട്ടുമുറ്റത്ത് വെച്ച് പിടിപ്പിക്കാവുന്ന ഒരു നല്ല ഒരു പൂച്ചെടിയാണിത്. എപ്പോഴും പൂവുണ്ടാകും. നല്ല സൂര്യപ്രകാശമുള്ളിടത്ത് നട്ടു കഴിഞ്ഞാൽ ഈ ചെടി ഒത്തിരി പൂക്കളായിട്ട് നിൽക്കുന്നത് കാണാം. ആവശ്യത്തിന് ജലസേചനവും കൊടുക്കുക. രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ നമുക്ക് കുറച്ച് ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കുക മാത്രം ചെയ്താൽ മതി. ചെടി നന്നായിട്ട് തഴച്ചു വളരുകയും ചെയ്യും, ധാരാളം പൂക്കൾ കിട്ടുകയും ചെയ്യും. ഇത് കമ്പ് മുറിച്ചു നട്ടാണ് സാധാരണയായിട്ട് കോഴിവാലൻ ചെടിയുടെ വംശവർദ്ധന നടത്തുന്നത്. മണ്ണും മണലും ജൈവവളങ്ങളും ചേർന്ന പോട്ടി മിക്സാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതിലേക്ക് നമുക്ക് കമ്പ് നടാം. പെൻസിൽ വണ്ണമുള്ള കമ്പാണ് എപ്പോഴും നടാനായിട്ട് അനുയോജ്യം. നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ഏതെങ്കിലും ജൈവ ഹോർമോൺ ലായനിയിൽ കുറച്ച് സമയം മുക്കി വെച്ച ശേഷം നടുകയാണെങ്കിൽ ഏത് വേനൽക്കാലത്തും വേര് പിടിച്ച് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ യാതൊരു പേടിയും വേണ്ട. ജൈവ ഹോർമോൺ മിശ്രിതത്തെക്കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തൊരു പറയുക. നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്ത് വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാവുന്ന ഒരു അലങ്കാര ചെടിയാണിത്. അപ്പോൾ ഇത് നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ കട്ട് ചെയ്തൊക്കെ നിർത്താം. പലരുടെയും വിസ്മൃതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പഴയ ചെടികളെയൊക്കെ പരിചയപ്പെടുത്തുക എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കോഴിവാലൻ ചെടി ഇപ്പോഴും വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തീർച്ചയായും നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.